ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയിൽ നമ്മൾ എങ്ങനെയാണ് Protein mixture നിറയ്ക്കുന്നതും അതേപോലെ തന്നെ ഇതിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ എന്തിനാന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആദ്യം തന്നെ ഇവിടെ ഞാൻ മണ്ണ് അതേപോലെ തന്നെ ചാണകവും പിന്നെ ചകിരിച്ചോറും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മിക്സറാണ് കേട്ടോ. അതേപോലെ ഇതിലേക്ക് പിന്നെ ഉപയോഗിക്കുന്നത് നമ്മുടെ ഇത് ബേബി മെറ്റലാണ്. ഈ ബേബി മെറ്റൽ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ ഇത് ചാണകപ്പൊടിയാണ്, ഇത് ചകിരിച്ചോറാണ്. ഈ ചകിരിച്ചോറൊക്കെ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നാണ് വിശദമായി ഞാനിതിൽ പറയുന്നത് കേട്ടോ. നമ്മൾ ചട്ടിയിൽ നിറയ്ക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് വെള്ളം കെട്ടി നിൽക്കുന്നത്, അതായത് വെള്ളം ഒഴിഞ്ഞു പോകാത്തൊരു പ്രശ്നമാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. പിന്നെ മണ്ണ് പെട്ടെന്ന് ഉറച്ച് കല്ല് പോലെ ആയി പോവുകയും ചെയ്യുന്നത്. ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ ഒരു പ്ലാസ്റ്റിക് ഇതിലെ 4 ഹോൾസ് ഉണ്ട് കേട്ടോ. ഈ 4 ഹോൾസ് അടഞ്ഞു പോവാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് പ്രധാനമായിട്ട് ഞാൻ ഇതിൽ പറയുന്നത്. അതിനുവേണ്ടി ഈ ബാഗ്, ഈ ഒരു ചട്ടിയിൽ നമ്മൾ മണ്ണ് നിറയ്ക്കുന്ന സമയത്ത് ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഞാനിവിടെ ബേബി മെറ്റൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ ബേബി മെറ്റലാണ് ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ബേബി മെറ്റൽ, ഈ ബേബി മെറ്റൽ ആദ്യം തന്നെ ഇങ്ങനെ നിറയ്ക്കുന്നത്. ബേബി മെറ്റൽ തന്നെ വേണമെന്നൊന്നുമില്ല, സാധാരണ വലിപ്പമുള്ള മെറ്റലിൻ്റെ പീസായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബേബി മെറ്റൽ ഇങ്ങനെ നിറച്ചു. ഇനി ഇതിലേക്ക് നേരിട്ട് നമുക്ക് ഒരിക്കലും ഈ മണ്ണ് നിറയ്ക്കാൻ പറ്റില്ല. മണ്ണ് നിറച്ച് കഴിഞ്ഞാൽ ഈ മണ്ണ് നിറയ്ക്കുമ്പോൾ മണ്ണെല്ലാം നമ്മൾ നനവൊക്കെ തട്ടുന്ന സമയത്ത് ഇതിലേക്ക് താഴോട്ട് ഇറങ്ങിയിട്ട് ഇത് മൊത്തം ഒരേപോലെ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇതിലേക്ക് ഇനി എന്ത് ചെയ്യരുത്, തീരെ മണ്ണ് ഇറങ്ങാൻ പാടില്ല. ഈ മണ്ണ് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു കോട്ടൻ്റെ ക്ലോത്ത് ഉപയോഗിക്കുന്നത്. ഈ കോട്ടൻ്റെ ക്ലോത്ത് നമ്മൾ ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് ഇങ്ങനെ വിരിച്ചു കൊടുക്കുക. ഇത് വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ ഇതിലേക്ക് ആ മണ്ണ് ഇതിലേക്ക് ഇറങ്ങി പോവില്ല. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് എല്ലാ സമയത്തും ഇതിൻ്റെ നേരെ താഴത്തെ കാണിച്ച ഹോൾ ഉണ്ടായിരുന്നു, ആ ഹോളിലേക്ക് ഒരിക്കലും തന്നെ എന്തെത്തുന്നില്ല, മണ്ണ് ഒരിക്കലും എത്തൂല. അപ്പം അങ്ങനെ എത്താതിരിക്കുകയാണെങ്കിൽ ഇതിൽ ആ ഹോൾ ഒരിക്കലും അടഞ്ഞു പോവുകയില്ല. നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്ന് വെള്ളം അധികം ഉണ്ടെങ്കിൽ അതൊക്കെ വാർന്നു പോവുകയും ചെയ്യും. ഇനി ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിലേക്ക് എന്ത് ചെയ്യണം, നന്നായിട്ട് Protein mixture നേരത്തെ തയ്യാറാക്കി വെച്ചതാണ്, നല്ല വളവും കാര്യങ്ങളൊക്കെ ചേർത്തതാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം ആ മണ്ണ് ഒരിക്കലും തന്നെ അതിലേക്ക് ചേരൂല കേട്ടോ. അപ്പം ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഈ മണ്ണൊക്കെ പല ആൾക്കാർക്കുള്ള പ്രശ്നമാണ്. ഈ മണ്ണ് എന്താണ് ഉറച്ചു പോകുന്നൊരു പ്രശ്നം. അപ്പോൾ ഉറച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് നമ്മൾ ഈ ചകിരിച്ചോറാണ് അത് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ലെയറുകളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ലെയറുകളായിട്ട് ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യണം, ഇത് ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ചകിരിച്ചോറ് എല്ലാവർക്കും കിട്ടണമെന്നില്ല. ചകിരിച്ചോറിന് പകരം നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇലകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇതേപോലെ തന്നെ മണ്ണ് ഉറച്ചു പോകുന്നൊരു വിഷയം മാറി കിട്ടും. പിന്നെ നേരത്തെ ഞാൻ ബേബി മെറ്റലിട്ട സമയത്ത് അതൊക്കെ ആദ്യം നമ്മൾ ഓടുകളൊക്കെ ഉപയോഗിക്കാൻ ഉണ്ടായിരുന്നു. ഓട് ഉപയോഗിച്ച് കഴിഞ്ഞാലും കുറേ കാലം ആ മണ്ണിൽ ഇങ്ങനെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ആ മണ്ണൊക്കെ എന്ത് ചെയ്യും, ഓടിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് സാധാ പോലെ തന്നെ ആയിപ്പോകും. പിന്നെ ഹോളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഹോള് എല്ലാ സമയത്തും ഇതിൽ നിലനിൽക്കുകയും ചെയ്യും കേട്ടോ. ഇതിലേക്ക് Protein mixture ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ചാണകപ്പൊടി നേരത്തെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധിക വളം വേണമെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടിയും നമുക്ക് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ മിക്സർ ചേർത്ത് അതേപോലെ തന്നെ ഇതിലേക്ക് വീണ്ടും നമ്മൾ ഈ ഒരു ചകിരിച്ചോറ് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം, അതൊന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയും വേണം. പിന്നെ ഒരിക്കലും തന്നെ ചകിരിച്ചോറുള്ളത് കൊണ്ട് തന്നെ മണ്ണ് എപ്പോഴും ഒരു ലൂസായിട്ട് നിലനിൽക്കുകയും ചെയ്യും. ഒരിക്കലും ഉറച്ചു പോകുന്നൊരു പ്രശ്നവും നമുക്ക് വരുന്നില്ല. ഇനി ഞാൻ ഇതിലേക്ക് നടാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ചെമ്പരത്തിയാണ് കേട്ടോ. ഈ ചെമ്പരത്തിയാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെമ്പരത്തിയാണ്. Layering ചെയ്തിരിക്കുന്ന വലിയ ഫ്ലവറുള്ള ചെമ്പരത്തിയാണ് കേട്ടോ. നല്ല മഞ്ഞ കളറുള്ളതും അതേപോലെ തന്നെ ഇതൊരു മിക്സ്ഡ് കളറായിട്ട് വരുന്ന ചെടിയും കൂടിയാണ്. ഇത് Layering ചെയ്ത ഒരു ചെമ്പരത്തി കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ല കളറുള്ള ഒരു വെറൈറ്റിയാണ്. ഇതാണ് ഞാൻ ഇതിലേക്ക് വെക്കുന്നത്. ഇത് തന്നെ നല്ല വെറും മണ്ണ്, ചുവന്ന മണ്ണ് മാത്രമേ ഉള്ളൂ. ചുവന്ന മണ്ണ് മാത്രമാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എയറേഷനും അതായത് അങ്ങനത്തെ വേരോട്ടമൊക്കെ വളരെ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ചെയ്ത ആ മിക്സറും കാര്യങ്ങളൊക്കെ ചേർത്തത്. അപ്പോൾ ചേർക്കുന്ന സമയത്ത് അടിയിൽ ചെയ്ത കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് അത്യാവശ്യം ഞാൻ ഇതിൽ ഇത്രയും ഭാഗത്ത്, അതായത് ഏകദേശം മുക്കാൽ ഭാഗത്തോളം മണ്ണ് നിറച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണിത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ രണ്ട് സൈഡിലേക്ക്, എല്ലാ സൈഡിലേക്കും ഈ Protein mixture തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് വെച്ച് കൊടുത്ത ഈ ഒരു ഭാഗത്തേക്ക് കുറച്ചും കൂടി ചാണകപ്പൊടി അധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നല്ലൊരു ഗ്രോത്ത് വേര് വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ചകിരിച്ചോറ് ചേർത്ത് കൊടുത്താൽ വെള്ളം ഓവർ നിലനിൽക്കുകയില്ല, എന്നാൽ ഈർപ്പം അത്യാവശ്യം നിലനിൽക്കുകയും ചെയ്യും കേട്ടോ.
ഇങ്ങനെയാണ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയിലേക്ക് ചെടി കുഴിച്ചിടുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മെറ്റൽ വെച്ചിട്ടുണ്ട്, ബേബി മെറ്റലാണ്. അതിൻ്റെ നമ്മൾ തുണി വെച്ചത് കൊണ്ട് ഒരിക്കലും മണ്ണിന് താഴോട്ട് ഇറങ്ങൂല കേട്ടോ. അതുകൊണ്ട് അധികമുള്ള ജലമൊക്കെ എന്ത് ചെയ്യും, താഴോട്ട് അങ്ങ് ഊർന്നിറങ്ങി പോവുകയും ചെയ്യും. ആ ഊർന്നിറങ്ങാൻ വേണ്ടി ചകിരിച്ചോറ് ചേർത്തിട്ടുണ്ട്. എന്നാൽ ചകിരിച്ചോറിലാണെങ്കിൽ ജലബാഷ്പം നല്ലോണം നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയിലൊക്കെ നിറയ്ക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. ആദ്യമൊക്കെ നമ്മൾ ഓടൊക്കെ വെച്ചിരുന്നു. ഓട് എങ്ങനെ വെച്ച് കഴിഞ്ഞാലും അതിലേക്ക് എന്ത് ചെയ്യും, മണ്ണ് താഴോട്ട് ഇറങ്ങിയിട്ട് ആ ഹോളൊക്കെ അടഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും തന്നെ എന്താ സംഭവിക്കുന്നില്ല, അതിൻ്റെ ഹോള് അടഞ്ഞു പോകുന്ന ഒരു വിഷയം സംഭവിക്കുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ചെടികളൊക്കെ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മറ്റുള്ള ആൾക്കാരിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.